കണ്ണാ നീ എന്നും കവർന്നിന്നു. പൊന്നുമുട്ടെ ഇവിടെ വാവട്ടെ, ഇരുട്ടത്ത് കൂടെ ഓടണോട്ടെ, ഇവിടെ ആവട്ടെ, ഇവിടെ ആവട്ടെ.
ഓ ഏട്ടാ നിങ്ങളോട് പാട്ട് പാടാൻ പറയാം.
അമ്പോ, ആര് കുഞ്ഞിനോ?
ഇന്നേ ആ ഇന്നില്ലേ എനിക്ക് കുഞ്ഞൻ തൊയിരെന്ന് പറയുന്ന തരുന്നില്ല കേട്ടോ.
ഉം. ഉം ഉം.
അവന് ബിരിയാണി വേണം ബിരിയാണി വേണം പറഞ്ഞിട്ട്.
നമ്മുടെ ശങ്കര, അനക്ക് ബിരിയാണി വേണോ? ഏ കുട്ടി അവിടെ കളിച്ചോട്ടോ, എന്നാ കുട്ടി ഇവിടെ കളിച്ചോട്ടോ.
അപ്പോഴേ എന്താ പെട്ടെന്ന് ഞാൻ ആദ്യമായിട്ടാട്ടോ കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കണത്. ഇതുവരെ ഞാൻ കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. കാരണം നമുക്ക് ചെറിയ കുക്കറേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെറിയ
അപ്പം ഇപ്പൊ പുതിയ തരം ബിരിയാണിയൊക്കെ ഏയ് ബിരിയാണികളൊക്കെ ഉണ്ട്.
എന്ത്
ഉം, ഞെട്ടിക്കൽ ബിരിയാണി, പൊട്ടിക്കൽ ബിരിയാണി, തെറി ബിരിയാണി, അടി ബിരിയാണി, ചവിട്ട് ബിരിയാണി എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏ
ആ ഇതിപ്പോ എന്ത് ബിരിയാണിയാ?
ഇതോ ഇത് സാധാ മുട്ട ബിരിയാണി.
ഉം. കുഞ്ഞുണ്ണിക്ക് ഏത് ബിരിയാണി വേണ്ടേ?
എന്താ ഈ ഇതില്ലേ ഏട്ടാ, ഈ ബിരിയാണി ഇല്ലേ, ഈ ബിരിയാണി ആ ചിക്കനൊന്നുമില്ല കേട്ടോ.
ആ
ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
ഉം.
ആദ്യമായിട്ടാണ് ഞാൻ കുക്കറിൽ ബിരി എന്താ ബിരിയാണി വെച്ച് നോക്കണത്. അപ്പം ഞാൻ കുറച്ചരി എടുത്തിട്ട് മൂന്ന് മൂന്ന് ആറ് ആറ് എട്ട് എട്ടെണ്ണം മതി.
അപ്പൊ എത്ര മതിയോ? ആ അത് മുട്ടയല്ലേ?
നം ബാക്കി ഏ ഓ കുട്ടികൾക്കുള്ളത് ആറ് പേരും പിന്നെ ഏഴൊന്ന് എട്ട്.
എട്ടെണ്ണം മതിയോ? എട്ടെണ്ണം മതിയോ? ഉം. അച്ഛന് വേണ്ട.
ഞാനൊരു ഏ
ഓ, ഇന്ന് കുക്കർ ബിരിയാണി ഫസ്റ്റ് ആയിട്ട്.
ഫസ്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ കുക്കർ ബിരിയാണി ഇത് ഒപ്പിട്ടിട്ടുണ്ട്. ആ അതേപോലെ നമ്മൾ കുക്കറിൽ മുട്ട പുഴുങ്ങണതും എന്താ
ഓ ഇത് കുഞ്ഞുണ്ണി മുട്ട പുഴുങ്ങണത്
നമ്മൾ മുട്ട കുക്കറിൽ അധികം പുഴുങ്ങാറില്ല കേട്ടോ. അതാ ഇനി ബാക്കിയുള്ളത് അഞ്ചെണ്ണം. ഒന്നും ഇവിടെ പപ്പൂന് വേണം. പപ്പൂന് പുഴു പുഴുങ്ങിയ മുട്ട അത്ര പിടുത്തല്ല കേട്ടോ. അവന് പൊരിച്ചതാണ് പറഞ്ഞു വെച്ചാൽ ചോറിൽ കൂട്ടി കുഴച്ച് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവും. ഏട്ടൻ മുട്ട വാങ്ങാൻ പോയി പെട്ടെന്നാണ് കേട്ടോ അവൻ ബിരിയാണി വേണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പിന്നെ വീട്ടിലുള്ള സാധനങ്ങളില്ലേ എടുത്തിട്ട് വേഗം തൊലിയൊക്കെ കളഞ്ഞു വെച്ചു കേട്ടോ.
ഒരു ബിരിയാണി പോലുള്ള ബിരിയാണി, ബിരിയാണി പോലെയുള്ള ബിരിയാണി,
ഏ ആ കുട്ടികളെ എങ്ങനെ പറയുക, നമ്മൾ ഇടയ്ക്കൊന്ന് ഏ
കുട്ടികൾക്കുള്ള ബിരിയാണിയാ, കുട്ടികൾക്കുള്ള ബിരിയാണിയാ.
ബാക്കി തരേ കൂടുതലുണ്ടെങ്കിൽ ഏട്ടനും തരേ. നമുക്കൊരു വലിയ കുക്കർ വാങ്ങണം ചില സമയത്ത് അല്ലേ
എവിടുന്നാ ഒരു അശരീരി കേൾക്കണ്ടല്ലോ,
സുകന്യ.
എവിടെ ആളെ കാണാനില്ല. എന്നിട്ട് എവിടെ?
നമ്മുടെ നമ്മൾ നിങ്ങളൊക്കെ കുക്കർ ബിരിയാ കുക്കറിലൊക്കെ ബിരിയാണി ഉണ്ടാക്കണ ആൾക്കാർക്കാണെന്ന് പറഞ്ഞു വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞു വെച്ചാൽ എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കില്ലേ ആദ്യമായിട്ടായതും കൊണ്ടും പിന്നെ കുറച്ചൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്ത് വിചാരിച്ചിട്ടാണെന്നറിയോ, ഒരു വിസിലാക്കിയിട്ട് അങ്ങനെ നിർത്താന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒരു വിസിൽ വരെ എത്തിയിട്ട് നമ്മൾ ഈ മൂന്ന് കിലോ അധികം നമ്മൾ ഈ വെക്കുമ്പോൾ മൂന്ന് കിലോ അരിയും കൊണ്ടൊക്കെ അല്ലേ നമ്മൾ വെക്കുക.
അപ്പം ഇന്ന് കുക്കറിലൊക്കെ ഉണ്ടാവില്ലേ? ഇന്ന് കാണുമല്ലോ ബാക്കിയുള്ളതിലാണെങ്കിൽ.
ഏ
കുക്കറിൽ അടച്ചിട്ട് കഴിഞ്ഞാൽ കാണില്ലല്ലോ.
നോക്കാം.
നോക്കാം.
നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ എപ്പോഴും നമുക്കും ഒരു ഇതാവില്ലേ, എപ്പോഴെങ്കിലും ഒന്ന് മാറി ചിന്തിക്കണ്ടേ ഏട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചിന്തിക്കും ചിന്തിക്കും.
ഏ ഏട്ടനൊന്നും തോന്നണ്ട കേട്ടോ. ശനിയാഴ്ച ശനിയാഴ്ച അല്ല ഞായറാഴ്ച ഞാൻ ബിരിയാണി ഉണ്ടാക്കാം. നമുക്ക് പിന്നെ ബിരിയാണി കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ കല്യാണത്തിന് ഞായറാഴ്ച പോയപ്പോൾ കഴിച്ചതാണ്. നമ്മളൊക്കെ ഞാൻ ഗ്യാസിൻ്റെ അവിടെ നിന്ന് എടുക്കും. നമ്മളൊക്കെ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ നമുക്ക് അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ അപ്പോഴൊന്നും കിട്ടില്ല. കുറേ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ എന്താണെന്നറിയോ, ഞാൻ കടയ്ക്ക് പോയപ്പോൾ ഞാൻ എപ്പോഴും ബിരിയാണി അരി വാങ്ങി വയ്ക്കും കേട്ടോ. കുഴിമന്തിയുടെ അരി വാങ്ങും, ബിരിയാണി അരി വാങ്ങും. എന്നിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കും. എന്നിട്ടാണിപ്പോൾ ഇടയ്ക്ക് എന്താ അതാ രണ്ട് പ്രാവശ്യം ഇപ്പം നമ്മൾ കടയിൽ നിന്ന് കുഴിമന്തി വാങ്ങിയില്ലേ, വീട്ടിലത്തെ അമ്മ വിളിച്ചിട്ട് പറയാത്ത ചീത്തകളൊന്നുമില്ല കേട്ടോ. കടയിൽ നിന്ന് തിന്നണ്ട, എന്തൊക്കെ കൂട്ടിയിട്ടുണ്ടാക്കുക എന്നറിയില്ല, കടയിൽ നിന്ന് കഴിക്കണ്ട കടയിൽ നിന്ന് കഴിക്കണ്ട പറഞ്ഞിട്ട് അമ്മ കുറച്ച് കാലം ഹോട്ടൽ പണിക്ക് പോയിരുന്നു. അപ്പം അതും കൊണ്ട് അമ്മയ്ക്ക് ഹോട്ടൽ ഭക്ഷണം നമ്മൾ വല്ലാണ്ട് കഴിക്കുന്നത് ഇഷ്ടമല്ല. നമുക്കാണെങ്കിലോ സത്യം പറയുക വെച്ചാലേ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഹോട്ടലിലൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര താല്പര്യമല്ലേ. അപ്പം അമ്മ അറിയും അതിൻ്റെ ഉള്ളിൽ പണിയെടുത്ത് നോക്കണം, അപ്പോഴേ അറിയുള്ളൂ നിങ്ങൾക്ക് ഈ ഹോട്ടൽ ഭക്ഷണത്തിനോടുള്ള പൂതി പറയും.
കുഞ്ഞിനൊക്കെ അവിടെ അച്ചു മേലെയാണ്.
ഇതല്ലേ ആ
തൈര് പിന്നെ ധാരാളം വാങ്ങുന്നത്.
ആ തൈര് തന്നെ തൈര് തന്നെ.
വെച്ച് നോക്കട്ടെ പറയുള്ളൂ. എങ്ങ എന്തൊക്കെ നോക്കണല്ലേ. ഒന്ന്
ഇത് ഇവിടെയാണ് ഇവിടെയാണ് പന്ത് തേർക്കേ
ഇതാട്ടേട്ടാ.
തിന്നല്ലേ ഉള്ളൂ.
അപ്പം നമ്മൾ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രം വെള്ളം വെക്കുന്നുണ്ട്, വെള്ളം അരി വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അളന്ന് നോക്കിയത് എനിക്ക് പേടിയുണ്ട് സത്യം പറയുക. തികയോ ചോദിച്ചു കഴിഞ്ഞു വെച്ചാൽ മക്കൾക്ക് തികയും, നമുക്ക് തികയുണ്ടായില്ല. നല്ല നിറച്ച് വെക്കില്ല കേട്ടോ, കാരണം മുട്ടയും മസാലയൊക്കെ വരുന്നല്ലേ അല്ലേ. ഇതും കൊണ്ടില്ലേ
മുട്ട മുട്ട മസാലയൊക്കെ വേറെ ഇട്ടാൽ മതി. അതിലുണ്ട് അതിനുള്ളിൽ എന്തിനാ മുട്ട മസാല കയറുന്നത്?
ആ അതിൻ്റെ ഉള്ളിലിടുക, അതിൻ്റെ ഉള്ളിലിടുകയാണ്.
ഏ അപ്പം തികയില്ലല്ലോ.
തികയി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്കേ.
മുട്ട കൂടി കയറുമ്പോഴേക്ക് അരിയോ ഒക്കെ പാടെ ആകുമ്പോഴേക്ക്.
നിങ്ങൾ എന്നെ പേടിപ്പിക്കണ്ട അനിയേട്ടാ, ഞാനൊരു പാവല്ലേ, നിങ്ങളത് ചിന്തിക്കും.
ഹലോ ഉണ്ണുഷാ, എന്തൊക്കെ വരണ്ടാണ് അതില്? ഹലോ ഉണ്ണുഷാ, ഏ എന്താ അവിടെ തിരക്ക്?
ഏ ഏട്ടാ വെള്ളം
എന്താ തിരക്ക് ഇവിടെ? ഇവിടെ അതാ ഒരു പീക്കിരി വേണ്ടടാ.
നമുക്കേ ഈ ഇവിടെ താഴെ ഇടാതെ ഒരു ഷീറ്റ് വാങ്ങണേ, ചവിട്ടി കോഴിമുട്ട പുഴുങ്ങിക്കഴിഞ്ഞാലേ അപ്പം കുക്കറിലൊരു സൈഡിലൊരു കളർ വരും അല്ലേ.
ഉണ്ടോ?
നമ്മുടെ വീട്ടിൽ പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, എന്തെന്നറിയോ, മുട്ട എവിടെയും പൊട്ടാൻ പാടില്ല. പൊട്ടിക്കഴിഞ്ഞ് വെച്ചാൽ പറയാ അവിടുത്തെ ഒരു ശകരം പോയി ഇവിടുത്തെ ഒരു ശകരം.
ചന്തം പോകാൻ പാടില്ല.
ആ അപ്പോഴേ രണ്ടാമത് നമ്മൾ മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടേ. അരി കഴുകിക്കട്ടെ, ഇനി തുടങ്ങട്ടെ അല്ലേ. ഇനി മുട്ട വെന്തിട്ട് നമുക്കില്ലേ വേറൊരു ഇതായിട്ട് ആക്കാം. ഇല്ല എന്താ ചെയ്യുന്നത്, ഒക്കെ തുടക്കം തന്നെ പാളിച്ചകളാണല്ലോ ഭഗവാനെ.
മുട്ട ബലം പോരാ.
കോഴിയോട് ഞാൻ
ഇതാ വന്നു മുട്ട കഴിഞ്ഞു. അതാ അമ്പത് ലക്ഷം കാറ് രണ്ടോട്ട
ഏട്ടാ അവരോടൊന്ന് വരാൻ വന്ന് നേരേക്ക് തിരക്കൊടുക്കാൻ പറ കുട്ടികളോടെ.
പൊന്ന്. ആ മഞ്ഞ കോരി പൊട്ടി കൊടുത്തോ.
പൊട്ടി
ആ പൊക്കോ പൊക്കോ കഴിച്ചു.
പൊട്ടിച്ചേര് ദേഷ്യം വരും നോക്ക്.
പൊട്ടിച്ചിട്ട് തിന്നാൻ പാടും കേട്ടോ പൊന്ന്. മുട്ടാക്കി തിന്നാൻ പാടില്ല, അവിടെ തന്നെ ഇരുന്നു. കിച്ചു പിരിക്ക് തിരിയണ്ട, കുട്ടീന്റെ അവിടെ
അതിൻ്റെ അതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞു കൊടുക്കുന്നേ. ഇതാട്ടോ അരി കുതിരാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചു. തുടങ്ങട്ടെ.
ഇത് വന്നിട്ടില്ല മതി.
അതന്നെ പറഞ്ഞു, വന്നിട്ടില്ല. അതന്നെ ഇപ്പം പോകാൻ കാരണം, ഇങ്ങനെ ആവാൻ കാരണം തന്നെ. നമുക്ക് പരിചയമില്ലാത്തവരെ പാത്രങ്ങൾ ഉണ്ടാക്കാൻ ഭയങ്കര പ്രശ്നമല്ലേ?
പിന്നെന്താ നെയ്യ് ഒഴിച്ചു കുറച്ച്. പിന്നെ എങ്ങനെയാണെന്നറിയോ, നമ്മളിതെപ്പോഴും പൊരുത്തപ്പെട്ട് പോകണ്ടേ എല്ലാത്തിനും അല്ലേ.
അല്ല അതൊക്കെ അന്ന് അറിയണല്ലോ ഇപ്പം. ഇത്
ഇതാ അല്ലാതെ നമ്മൾ പേടിച്ചിരുന്ന് കഴിഞ്ഞു വെച്ചാൽ എപ്പോഴും പേടിച്ചിരിക്കും. പക്ഷെ മുട്ട തന്നെ ആദ്യം തന്നെ
ആദ്യം തന്നെ പണി പാളിയെന്നല്ലോ അവിടേക്ക്.
ഞാൻ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വിസിലടിച്ചപ്പോൾ വിചാരിച്ചു ആയി എന്നുള്ളത് കേട്ടോ.
അതിനൊറ്റ വിസിലേ ആയുള്ളൂ. ഒരു വിസിലും കൂടി അയച്ച് സംഭവം റെഡിയായിരുന്നു.
ആ ഞാൻ ആയി വിചാരിച്ചു, പക്ഷെ ആയിട്ടുണ്ടായിരുന്നില്ല. അത് സാരമില്ല.
ഞാനന്ന് പുഴുങ്ങിയാണല്ലോ, അപ്പോൾ കറക്റ്റായി വന്നു. ചോറുണ്ടല്ലോ അല്ലേ?
ഏ ചോറ് ഇഷ്ടം പോലെ ഉണ്ടേ നിങ്ങൾക്ക് ചോറ്.
ചോറുണ്ടല്ലോ അല്ലേ അറിയോ? അപ്പോൾ ധൈര്യമായിട്ടുണ്ടായിക്കോ, അപ്പോൾ ധൈര്യമായിട്ടുണ്ടായിക്കോ അറിയോ?
ഏ ഏട്ടൻ പേടിക്കണ്ട, വയറ് നിറച്ച് ചോറ് എന്നുള്ളതുണ്ട് പോരെ. ഏ
ഇതല്ല, ഇതൊക്കെ കുത്തി പേടി വരണമെങ്കിൽ പാത്രം മാറ്റി ഉണ്ടാക്കിക്കൊണ്ടുള്ളൊരു പേടിയാണ്. അതിലൊക്കെ ഇപ്പം നേരെ തുറന്നു വെച്ച പാത്രം ഉണ്ടാക്കുകയാണെങ്കിൽ കാണാലോ എന്താ അതിൻ്റെ അവസ്ഥ എന്നുള്ളത്.
അത് അമ്മ വീടെ അടുത്ത് വിളിച്ചു ചോദിച്ചിട്ടോ വീട്ടിൽ നമ്മുടെ അടുത്ത്. അമ്മ പറഞ്ഞു ഒരു വിസിലായി കഴിഞ്ഞാൽ നിർത്തിക്കോളാൻ പറഞ്ഞു. ഇതാ
ഒരു വിസിലോ? അത് ശരി.
ഇതിലില്ലേ ശരിക്കും മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് കോഴിമുട്ട ഒന്ന് റോസ്റ്റ് വെറുതെ ഒന്ന് വറുത്തെടുത്താൽ നല്ലതാണ്. പക്ഷെ നമ്മളത് വറുത്തെടുക്കാൻ എന്താ വേണ്ട, മുട്ട അടുപ്പത്തല്ലേ.
മുട്ട വന്നിട്ട് വേണ്ടല്ലേ?
പിന്നെ പിന്നെ എന്താ
ഇത് അഞ്ച് കിലോൻ്റെ അല്ലേ? അഞ്ച് കിലോൻ്റെ പറഞ്ഞാൽ ഇപ്പം ഏഴര കിലോൻ്റെ വേണ്ടി വരും.
നമുക്കോ വേണ്ട
അത്രയൊക്കെ വലിയ സാധനം ഉണ്ടോ അതിന്?
പത്ത് കിലോൻ്റെ വരെ ഉണ്ട് തോന്നുന്നു.
നമ്മൾ ബിരിയാണിയൊക്കെ ഒരു പാത്രം ഏകദേശം മാറ്റി വാങ്ങി കൊടുക്കണ്ടല്ലോ. പക്ഷെ അത് കുക്കറല്ലല്ലോ അല്ലേ?
നമുക്കൊരു ബിരിയാണി വയ്ക്കണ ആരും ഏ
കുക്കറല്ലല്ലോ.
അല്ല
കുക്കർ ഉണ്ടാകുമ്പോൾ ഉണ്ടാവും ചിലപ്പോൾ.
കുക്കർ ഇതൊക്കെ ചിക്കനും ബീഫൊക്കെ വെക്കാൻ സൂപ്പറാട്ടോ. നമ്മൾ ചിക്കൻ തന്നെ അധികം എന്താ വെക്കാറേ ഇല്ല അതിൽ. നമ്മളെപ്പോഴും വെക്കുക വെച്ചാൽ എങ്ങനെ വെക്കുകയെന്ന് പറഞ്ഞാലും ഇത് ഈ പാത്രത്തിലല്ലേ വെക്കുള്ളൂ ചേട്ടാ. പാല് തിളച്ച് പോകേണ്ട പോലെയാണ് മുട്ട തിളക്കരുത് കേട്ടോ.
കുറച്ച് കമ്മിയായിക്കോ, അല്ലെങ്കിൽ ഇപ്പോൾ ഗ്ലാസ്
മറ്റേ അടുപ്പ് പോലെയല്ല കേട്ടോ. ഈ അടുപ്പിൽ തിളച്ച് പോയി കഴിഞ്ഞാൽ ചൂടുള്ളത് എന്താ വേഗം തുടച്ച് കഴിഞ്ഞാലേ ഇത് പൊട്ടാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
തുടയ്ക്കാനും പാടില്ല, അങ്ങനെ വെക്കാനും പാടില്ല.
അങ്ങനെ എന്താ ചിലപ്പോഴൊക്കെ നമ്മൾ പാലൊക്കെ തിളപ്പിച്ചിട്ടേ പോകാൻ പാടില്ല പറഞ്ഞിട്ട് ഞാൻ പാലൊക്കെ തിളയ്ക്കുമ്പോൾ ഇവിടെ തന്നെ ഇരിക്കും. പക്ഷെ നമ്മൾ ഏത് വീട്ടിലും അങ്ങനെ തന്നെ നമ്മളുടെ കണ്ണങ്ങോട്ട് മാറിക്കഴിഞ്ഞാലേ അപ്പം ഇത് തിളയ്ക്കുകയും ചെയ്യില്ല കേട്ടാ.
അപ്പം തളച്ചു പോകും. പൊന്നേ പൊന്നേ പോവാണോ? അപ്പൊ ബിരിയാണി മാമ വേണ്ടേ? പിന്നെ എവിടേക്കാ പോണ്?
ഇനി നമ്മളിതാ ഉള്ളിയൊന്ന് ഇതായി വരുമ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്.
ഏ
നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് അല്ലേ. നമ്മുടെ തക്കാളിയും പച്ചമുളകും ഒപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാടി വന്നില്ലേ? കുറേ നേരം നമ്മൾ നിന്ന് കഴിഞ്ഞാലേ. പിന്നെ ആലുവ അടുപ്പിൽ ഗ്യാസ് വെക്കാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നില്ലേ, നമുക്കൊന്ന് വെച്ച് നോക്കണം.
ആലുവടുപ്പിൽ ഗ്യാസോ?
ആലു ആലുവ അടുപ്പിൽ ഗ്യാസ് അല്ല, ആലുവ അടുപ്പിൽ കുക്കർ വെക്കാന്ന് പറഞ്ഞില്ലേ.
അല്ല, ഞാൻ വിചാരിച്ചു ആലുവടുപ്പിൽ ഗ്യാസ് വെക്കാൻ പോവാണോന്ന്.
അപ്പൊ ആലുവ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണേ, നമ്മുടെ പുറത്ത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് നല്ലൊരു അടുക്കള ഉണ്ടാക്കിയാലോ എന്നുള്ളത്. കുറച്ച് ഉയരത്തിലൊരു അടുക്കളയൊക്കെ ഉണ്ടാക്കി ഒരു സെറ്റപ്പ് ആക്കിയിട്ട് നല്ല ഷീറ്റൊക്കെ ഇട്ടിട്ട് ഒരു അടുക്കള അങ്ങനെ ഉണ്ടാക്കിയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
ആ
പക്ഷെ നമുക്ക് സ്ഥലമില്ല അല്ലേ. ഫാൻ എന്താ ഫാനില്ലേ
എന്താ സംഭവം?
അവൻ്റെ എന്താ നാളേക്കോ സ്കൂളിലേക്കോ ഇടാനുള്ള യൂണിഫോമിൻ്റെ പാൻറ്റേ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഉണക്കി തരാൻ പറ്റുമോന്ന്.
അതിനൊക്കെ സമയം എവിടെ കിടക്ക കുഞ്ഞാ? അത് ഉണക്കാലോ,
അപ്പോൾ രാത്രി ഫാൻ ഇടുമ്പോഴേ എൻ്റെ ചോട്ടിൽ കൊണ്ടുവന്ന് ഇട്ടാൽ മതിയല്ലോ.
അതവിടെ തറയിൽ വിരിച്ചിട്ടാ മതി.
തൈര് ഫുൾ എടുക്കട്ടെ?
ആ എന്തൊക്കെ ആവശ്യമുള്ള മാ വേണ്ട കേട്ടോ. നല്ല ഒന്ന് വാടി വരട്ടെ.
പിഴിഞ്ഞാട്ട് വെള്ളം
ഇവിടെ അത് ഉണ്ടാക്കിയിട്ടല്ലേ വേണ്ട. ആഹാ
ആ കൂടെ ചളി അവിടത്തെ ഈ സമയത്ത്
അച്ഛൻ ഇതൊന്ന് ഇളക്കിക്ക,
അത് കരിയണ്ട, അത് കുറച്ചിട്ട് പിഴിഞ്ഞ പോരെ.
മാമ നിനക്ക് ഇതാണല്ലേ?
അങ്ങനെ പിഴിഞ്ഞു കൊടുക്കട്ടെ. ഇതാരാ തിരുമ്പി ഉണ്ണി?
ആ ആ
ഈ പാൻറ് ഈ ഇരുമ്പി. അപ്പൊ അമ്മേ
അവനെ പഠിപ്പിക്കാം.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞാ പോരെ, ഞാൻ പിഴിഞ്ഞു തരില്ലേ, തിരുമ്പി തരില്ലേ? ആ സാലഡിനുള്ള ഉള്ളി അരിയണം. അമ്മു കണ്ടോ അരിയണത്? അമ്മൂന് ഉള്ളിയൊക്കെ അരിയാൻ ഭയങ്കര ഇഷ്ടാട്ടോ. കണ്ടോ അമ്മു അരിയണ കണ്ടോ?
ഞാനും കൊടുക്കേ.
മാങ്ങ അടിപൊളി അയച്ചു.
എവിടെടാ കുഞ്ഞ്? അത് അവിടെ ഉണ്ട്. കോലായിത്തെ ഫാനും എടുത്തിട്ട് പോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല. ചിക്കൻ മസാല നിങ്ങൾ ബിരിയാണി മസാല ഇല്ല കേട്ടോ, അപ്പോൾ ചിക്കൻ മസാല ഇട്ടതാ.
ദം ബിരിയാണി
ആ എന്താ തൈ തൈര് എടുത്തിട്ട് വാ കുഞ്ചു.
കഴിക്കട്ടെ.
ഞാൻ ഒഴിക്കാം ഞാൻ ഒഴിക്കാം ഞാൻ ഒഴിക്കാം.
ഒഴിക്കട്ടോ, എന്താ വെറുതെ നോക്കിയ അളവൊന്നുമില്ലേ?
മാറ് മാറുന്നേ, മതി മതി.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഗ്യാസും കമ്മിയാക്കട്ടെ കേട്ടോ.
എനിക്ക് വലുതാവുമ്പോ ഷെഫാവും.
ഓ
ആയിക്കോ, ആ കുഴപ്പമില്ല.
ഇന്ത്യൻ ആർമിക്ക് വേണ്ടി ഷെഫാവും.
കണ്ടോ,
ചേച്ചി
മാറോ. ഇനി നമ്മൾ ഇതിക്കില്ലേ
മുട്ട മുട്ട ലാസ്റ്റ് ഇടാച്ചിട്ടാ, മുട്ട ലാസ്റ്റ് ഇടാച്ചിട്ടാ.
ഏ മുട്ട മുട്ട ലാസ്റ്റ് ഇതാണ്ടോ എൻ്റെ മസാല കണ്ടില്ലേ, സെറ്റായി വന്നില്ലേ കണ്ടോ.
ഇത് ചെറുതാക്കണ്ടേ?
നമ്മൾ ഇതിക്ക് അരി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
മുട്ട ബിരിയാണിയാ?
ആ
ബീഫ് ബിരിയാണി, ബീഫ് വെട്ടാൻ പോയിട്ടുള്ളൂ കേട്ടോ.
പോരെ, എൻ്റെ കുട്ടീനെ കളിയാക്കണ്ട കേട്ടോ.
എന്താ കുഞ്ഞാ നീ അനക്ക് ബിരിയാണി വേണം പറഞ്ഞിട്ട് ബിരിയാണി ആക്കിയില്ലേ? എന്നിട്ട് നീ പിന്നെ മുട്ട ബിരിയാണി എന്നൊക്കെ ചോദിച്ചില്ലേ? മുട്ടയെങ്കിലും ഉണ്ടാക്കാൻ പറ്റിയില്ല ഇപ്പൊ ഈ സമയത്തിനുള്ളിൽ.
ഈ എപ്പോഴാടാ പറഞ്ഞത്? പറഞ്ഞിട്ട്
ഇത് മുട്ട ബിരിയാണി not masala biryani അല്ലേ അമ്മ? മുട്ട ബിരിയാണി ചൂടായി ചൂടായി.
ആ മല്ലിയിലയും പുതിനയിലയും ഒന്ന് എടുത്തരോ?
ആദ്യമായിട്ട് ഈ കുക്കറിൽ ഉണ്ടാക്കണേ നമ്മള്.
അതും കൊണ്ട് അതിൻ്റേതായ
മാറ്റങ്ങളുണ്ടാവും.
ഇതിലെരിവ് നല്ല നമ്മൾ കൂട്ടണില്ല കേട്ടോ. എന്താണ്
മുട്ട അങ്ങനെ പൊട്ടിക്കുന്നു, മുട്ട പൊട്ടിക്കുന്നു.
ഉപ്പിട്ടില്ലേ?
നമ്മളിതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ.
കുറച്ച് കിട്ടോ, വെള്ളം ഒഴുക്കിട്ടോ അറിയാം.
ഏ മറച്ചു ഉപ്പിട്ട് കൊടുക്കട്ടെ. മല്ലിയിലയും പുതിനയിലയും അരിക്കാൻ പറഞ്ഞിട്ട് അരിഞ്ഞില്ലല്ലോ.
ആ ശരി ശരി.
ഫോണിൻ്റെ എങ്ങനെ ഞാൻ പുറം പൊളിക്കൂട്ടാ കിച്ചുട്ടാ. എന്താ വലിയ ലോക്ക് മാറ്റിക്കോ.
ആ ലോക്ക് മാറ്റാം, ലോക്ക് മാറ്റാം.
ഇതാട്ടോ. ഇനി നമ്മളത് ഇതിൻ്റെ കളറൊക്കെ ഏ ഓ
എത്ര മതി വെള്ളം? വെള്ളമൊക്കെ മതി.
മയോണൈസ് ഉണ്ടാക്കിയല്ലോ.
മയോണൈസ് ഒന്നും വേണ്ട, അവിടെ സലാഡ് ഉണ്ടാക്കി വേഗം മതി.
വേണ്ട, അത് നല്ല രസമുണ്ടാവും. വേവിച്ച മുട്ട കൊണ്ടുണ്ടാക്കല്ലോ.
വേണ്ട അച്ഛാ, ഇനി വേവിച്ച മുട്ടയൊന്നുമില്ല.
ഏ അച്ഛനല്ല അമ്മയില്ല മുണ്ടാടി.
വേവിച്ച മുട്ട ബിരിയാണിയിലിടാനേ ഉള്ളൂ. അതെ, അമർത്ത് ഇറക്കി വെച്ച വേണമെങ്കിൽ
അമ്മ
പേടിയുണ്ട്, ഏ
അമ്മ ഇനി മുട്ട ഓഫ് ചെയ്യട്ടെ? കൊറേ നേരമായില്ലേ?
പേടിയുണ്ട് കേട്ടോ. അത്
മുട്ട ഓഫ് ചെയ്യട്ടെ?
അത് അതിൽ വെച്ച് അമർത്തുമ്പോൾ ഗ്ലാസ് ആവുകൊണ്ട് പിള്ള പേടിയാണ്.
പേടിയറിയാ.
പേടി തോന്നുന്നുണ്ടെങ്കിൽ ഇറക്കി വെച്ചാൽ
മുട്ട ഓഫ് ചെയ്യട്ടെ?
ഓ സാലഡ് ഉണ്ടാക്ക് നിങ്ങളേ.
ആയോ?
ആ കൊറേ നേരം ഞാൻ ചെയ്യാം, ഞാൻ സാലഡ് ഉണ്ടാക്കാം.
മുട്ട ഇനി മുട്ട വേവണേ, ഇനി മുട്ട പരീക്ഷിക്കാൻ പറ്റില്ല കേട്ടോ.
ഈ വർഷം ഞാനാട്ടോ സാലഡ്.
ഈ ഈ മഞ്ഞ ഇത് കളയാലേ ഈ സംഭവം.
എന്ത് മഞ്ഞ അതൊക്കെ കളഞ്ഞു.
എല്ലാവരും ഇപ്പം അടുക്കള പണിക്കാരായ.
ആ അത് ബിരിയാണി ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവും.
ഏ
ചോറാണെങ്കിൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കണ്ടോ?
ഏ
ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അതൊക്കെ തന്നെ എല്ലാവരും ഉണ്ടാവും പറയാം.
ഇല്ലേ?
ചോറാകുമ്പോൾ ആരെങ്കിലും വരലുണ്ടോ?
അത് ശരി, അവിടുന്ന് അത് എടുത്ത് കളയാ.
കഴിക്കാനും കൂടി വരില്ല ആരും.
വിളിച്ചാലും കൂടി തൊയിരം കെടുത്തലാണ്.
ഇല്ല കുഞ്ഞാ, കുഞ്ഞിനും കൂടി ചുറ്റി ചുറ്റി അടുക്കളയിൽ കൂടെ നടക്കാൻ തുടങ്ങി.
ഏ
ഏഴ് മുട്ട.
ആ നിങ്ങൾക്കുള്ള മുട്ടല്ലേ, അതതിൽ രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് മതി.
പൊന്നുതാ മുട്ട എന്നൊരു പകുതിക്കിട്ട് പോയിരുന്നു.
ആ പാത്രം ഇങ്ങോട്ട് കഴുകാണ്ട് അതുകൊണ്ട്
ആ പാത്രം അങ്ങോട്ട് വെച്ചു കഴുകാനുള്ളത്.
കഴുകാനുള്ളതൊക്കെ ഇങ്ങോട്ട് തന്നാണി. കയ്യോടെ കയ്യോടെ അതൊക്കെ കഴിഞ്ഞ ഈ മഞ്ഞ
അതാ അതാ തല്ലുകൂടി തല്ലുകൂടി വരുന്നുണ്ട്.
എന്തിനാ തല്ലുകൂടണേ?
അടി കൂടണ്ടടാ, അടി കൂടണ്ടടാ.
അയ്യോ,
ഉം വേണ്ടടാ, കുട്ടിയെ തല്ലണ്ടടാ.
രണ്ട് മൂന്ന് ദിവസം പച്ചമുളക് ഇടണം കേട്ടോ. രണ്ട് മൂന്ന് ദിവസം.
ഇത് കുറച്ച് വലുതാവും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾക്കും തോര കൊടുക്കില്ലല്ലോ. ഉം
അരി ഇവിടെ വെച്ചു.
അരി അവിടുന്ന് മാറ്റി വെച്ചാൽ മതി.
ഏ
ആ ഏതെങ്കിലും എളുപ്പം കിട്ടണോടത്ത് കിട്ടണോടത്തേക്ക് മാറ്റി വെച്ചാൽ മതി.
ഈ വെള്ള വെള്ള ഇതും കൊണ്ടില്ലേ നമുക്കിവിടെ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കണം.
എന്താ
പക്ഷെ ചില സമയത്തില്ലേ വെള്ളം ഇത് കൂടെ പോകുമ്പോഴേ നമുക്ക് എന്തോ പോലെ തോന്നുള്ളൂ കേട്ടോ. എന്താ ഇത് വിസിൽ വരാത്തത്?
വെള്ളം അത് കൂടെ പോകുമ്പോഴാ
വെള്ളം താഴേക്ക് വീഴുമ്പോഴേ,
ഒരു വീട്ടിൽ
താഴത്തേക്കല്ലേ, താഴത്തെ വെള്ളം പോയി കഴിഞ്ഞാൽ വേഗം ചളിയായി.
താഴേക്കേ ഇപ്പൊ ഈ വെള്ളം നമ്മൾ പാത്രം കഴുകുമ്പോൾ എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ടാ കഴുകുക.
അമ്മ ഇതരിയണോ?
അങ്ങനെ വെച്ച് കഴുകാനല്ലേ.
ആ ഉള്ളി ആ പാത്രം കൊണ്ട് എടുക്കുക, അതിൽ മുട്ടയാക്കിയിട്ട് നീ തന്നെയല്ലേ മുട്ടയാക്കിയത്, എന്നെ വെച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴുകി വയ്ക്കുക.
എന്താണ്
അവന് വെള്ളം വെള്ളം പെടലുണ്ണി വെള്ളപ്പം വെച്ച് കഴിഞ്ഞു
എന്ത് കാരം?
വിസിൽ വരാറായി.
കാരം
ഇതെന്തത് നുറുക്കിയതും ഇതൊക്കെ പാടെ?
കൂട്ടി കിടക്കില്ല. എന്താ അല്ല, എന്താ?
ഏ
എന്താ ഉണ്ടാക്കണമെന്നോ?
ബിരിയാണി ഉണ്ടാക്കണേക്കാളും വലിയ ടാസ്ക് ആയില്ലേ ഇപ്പോൾ ഇത് മുട്ടയുടെ തോടുകളയിൽ.
സാരമില്ല,
ഓ വന്നു. എവിടെയായിരുന്നു? ഏ ഇവിടെ ബിരിയാണി വെന്തു. നീ എവിടെ ഇട്ടേരം? ഏ താത്തിയോ?
അവൻ താഴ്ത്താണ്.
താഴ്ത്താർന്നോ? അത് ശരി, താത്തതൊക്കെ പറയാൻ തുടങ്ങിയപ്പോ ചോച്ചേന് മറുപടിക്ക് വരാൻ തുടങ്ങി. പൊന്നാ അവിടെ വെച്ചാത്
അതാണ് അങ്കൽവാടി പോണതിൻ്റെ മാറ്റേ. വിസിൽ വന്നിരുന്നു കേട്ടോ. അപ്പേ കുട്ടികൾക്ക് കുറേ നേരമായിട്ടേ വിശക്കണു വിശക്കണു പറയണു.
അമ്മ കിജിപ്പഴ
തുറന്നു നോക്കിയൊക്കെ റൈസ് നിറഞ്ഞിട്ടാണ്.
അറിയില്ല.
ഏയ് അല്ല, പ്രഷർ ഫുള്ളുണ്ടല്ലോ.
അമ്മ ഈ സാധനത്തിലൊക്കെ
ഏകദേശം വിസിൽ വരാറായിരുന്നു. വിസിൽ വരാറായിരുന്നു അപ്പോൾ
ആ ഇത്
അല്ലേ? വിസിൽ വരാറായിരുന്നു തന്നെയല്ലേ?
ആ ഞാൻ എൻ്റെ ഒരു നമ്മുടെ ഒരുങ്ങണ്ടേ.
ആ അടിപൊളി അടിപൊളി. ആഹാ ആ അത് നമ്മൾ പ്രതീക്ഷിക്കാത്തല്ലോ.
ആഹാ നോക്ക്.
ഇതായോ?
ഓ
കണ്ടപ്പോ വേഗത്തെ പോലെ തോന്നുന്നു. കേക്ക് വന്ന പോലെ പൊന്തി വന്നേ.
അപ്പൊ കുക്കറിലുണ്ടാക്കട്ടോ ഒന്നൊരു സുഖം അല്ലേ? കുക്കറിലുണ്ടാക്കാൻ ഒന്നൊരു സുഖം പറയും.
എന്താണ്ടോ കഴിച്ചു നോക്കി വെച്ചിട്ടാ ഈ ഇല വേവാത്ത പോലെ എന്ന് പറഞ്ഞത് അവിടെ നിന്ന് എടുത്ത് കഴിക്ക്, ഇതൊന്ന് എടുത്ത് കഴിക്കേ.
ഇത് എന്താണ്
ഏ
എന്താണ്?
ഇതാണ്ടോ, ഇനി കുറച്ചും കൂടി അരിയാണെന്ന് വെച്ചാൽ പറ്റില്ല. വെള്ളമൊക്കെ സെറ്റാണ് കണ്ടോ, അരി പാകാണ്
അരി പാകാട്ടോ, കുറച്ച് അരി അധികട്ടപ്പെട്ടായിരുന്നു.
പെട്ടേനെ.
തല്ലി കളിക്കരുത് കേട്ടോ അച്ചു, തല്ലി കളിക്കരുത് കേട്ടോ.
എന്തിപ്പോ കാട്ടി?
അതാണ് അടിക്ക് നല്ല വെന്തു.
അടിപൊളി. ഏ വേവ് അധികം ഇത് ഏയ് നേരെ വിട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ അങ്ങനെ ഉണ്ടാക്കണല്ലോ, നേരെ വിട്ടു വന്ന ഇതിലാണല്ലോ.
ഏ
നമ്മൾ വലിയ ചട്ടിയിൽ ഉണ്ടാക്കണേക്കാട്ടിലും നേരെ വിട്ടു വന്ന ഇതിലാണല്ലോ അറിയുക.
കുഞ്ഞാ എല്ലാവരും കഴിച്ചോളി. ഇതാണ്ടോ അല്ലേ?
സംഭവം ഇതിലാണ് സൂപ്പർ.
ഏ
പക്ഷെ ഇത് കുറച്ചുകൂടെ വലുത് വേണല്ലേ? എന്നാൽ ചിക്കൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ.
ഇതാണ്ടോ നോക്ക്, നന്നായില്ലേ?
ഇതിപ്പോൾ ചിക്കൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെങ്കിലേ ഇത് ഇതിപ്പോൾ ചിക്കൻ ഒന്നിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മുടെ സംഭവം സെറ്റായിട്ടോ.
സംഭവം സെറ്റായി.
കിച്ചും ഇതാണ്ടോ
ചൂടാട്ടെ.
കുട്ടികളെ ചൂടോടെ എന്ന് വെച്ചാലും കഴിക്കും, പൂതിയല്ലേ അല്ലേ?
അതെ,
അമ്മു നോക്കടി എങ്ങനെയുണ്ട്?
അടിപൊളി.
കളർ കാണാൻ നല്ല രസമുണ്ട് അല്ലേ? കുറച്ച് ഉപ്പ് കമ്മിയുണ്ടോ? എന്താ ചോദിച്ചോ? സാലഡിൽ ഉപ്പ് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തോ കേട്ടോ,
ഉപ്പെന്താ അധികം ഉണ്ടോ?
കമ്മിയുണ്ട് എന്ന്.
കമ്മിയുണ്ടെന്നാ.
സുകന്യേ, കുക്കറിൽ ബിരിയാണി ഉണ്ടാക്കി നോക്കിയോക്ക്,
ചെക്കന്മാരൊന്നും ഇവിടെ ഇല്ല. എവിടെയാണാവോ ചെക്കന്മാരൊക്കെ?
കൊടുത്താലോ കുട്ടികൾക്ക്? ഈ മുട്ട ഞാൻ പറഞ്ഞില്ലേ മസാല ആക്കിയിട്ട് ചെയ്യണമായിരുന്നു, നമ്മളത് ചെയ്തില്ല. അപ്പോൾ കുട്ടികൾ കഴിക്കട്ടെ അല്ലേ? ഇരുന്നോ,
കഴിച്ചോളൂ കഴിച്ചോളൂ. എവിടെ അച്ചു, ഇച്ചോ, കുഞ്ഞുണ്ണിയേ? എവിടെ ഇപ്പം ആരും കാണാണ്ടായപ്പോ തിരക്കൂട്ടിയവരൊക്കെ. കുഞ്ഞുണ്ണിയേ കണ്ടോ?
കഴിച്ചോക്ക്, കഴിച്ചോക്കടാ. മതിയില്ല, എരിവൊന്നുമില്ല, തിന്നോക്ക്.
അത് കളറങ്ങനെ ഉണ്ടെന്നുണ്ട്, എരിവൊന്നുമില്ല.
അച്ചുവോ കഴിച്ചോക്കമ്മോ,
ആ പെട്ടെ പെട്ടെ. എന്താ കുഞ്ഞാ? ആ മുട്ട സലാഡൊക്കെ ഇട്ടില്ലല്ലോ.
രസമുണ്ടോ?
എന്താ കിച്ചു പോരടക്കടേ?
ഇച്ചുന്നാ കുഞ്ഞുണ്ണിയേ
കുഞ്ഞുണ്ണി എവിടെ പോയി? ആ ആ പന്ത് കളിക്കാറ് ഈ തിരക്കില്.
ചോറിന്
പൊന്നു അതാ ഹൈ കഴിക്കണോടാ കളിക്കുന്നു.
അത് സാരല്ല, ഇവിടെ വെക്കാതി.
തിരക്കൂട്ടി ഇപ്പൊ പൊന്നൂസ് അവിടെ പോയി.
വകിച്ചു ഉണ്ടോ? വേറെ ഉണ്ടോ?
പൊന്നൂസിനെ വിളിച്ചിട്ട് കേൾക്കില്ല.
എന്നാ കിച്ചുട്ടന് വേണ്ടേ?
കുഞ്ഞുങ്ങൾക്ക് അത്ര സലാഡ് കൂട്ടിയാൽ മതി കേട്ടോ. ഇവിടെ ഇവിടെ സലാഡ് കൂട്ടിയാൽ മതി കേട്ടോ. ഇവിടെ ചൂടാ. തണുപ്പിക്കണം.
എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ?
ഇല്ല.
ഇഷ്ടായി?
ഇഷ്ടായി.
ഇഷ്ടായോ?
ഇഷ്ടായി അമ്പോ.
കുക്കർ ബിരിയാണി ഇഷ്ടായോ?
കുഞ്ഞേട്ടക്ക് ഇഷ്ടായില്ല.
വെന്ത വെന്തിട്ടില്ല നന്നായിട്ട്?
കുഞ്ഞേട്ടന് ഇഷ്ടായില്ലേ?
ശരിക്കില്ലേ?
അതെന്താ?
എളുപ്പമാണ് കേട്ടോ ഈ സംഭവം, നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് മറ്റേതിനേക്കാളും ഇഷ്ടമായി.
ഏ മറ്റേനാണ് എളുപ്പമായി, മറ്റേനാണ് എളുപ്പമായില്ല.
പണി സുഖം. ഏ
ഇത് ബൈക്ക് നോക്കണ്ടോണ്ട് വന്നില്ല. ഒക്കെപ്പാടെ അതിൻ്റെ ഉള്ളിൽ ഇട്ട് നോക്കുമ്പോൾ ബന്ധപ്പള്ളി എടുത്തപ്പോൾ ബിരിയാണി ആയില്ലേ?
പിന്നെന്താ, കിച്ചുവിന് ഇഷ്ടമായിടാ?
എങ്ങനെയുണ്ട് അമ്മു?
ടേസ്റ്റ് ഉണ്ടോ? അമ്മുവിൻ്റെ അഭിപ്രായമാണ്. അമ്മുവിനാണ് ഇങ്ങനെ സ്പൈസി ആയിട്ട്.
അച്ഛോ, ബിരിയാണി മാതിരി തോന്നുന്നുണ്ടോ?
ഓ
അത് മതി. കുഞ്ഞിനാണ് ഇഷ്ടാവാത്തല്ലേ?
അത് മൊത്തം കഴിക്ക്, അത് മൊത്തം കഴിക്ക്. എന്നിട്ട്
കുഞ്ഞിന് ഇഷ്ടമായില്ല.
മൊത്തം
സൈഡിൽ സലാഡ് ഒഴിക്കണം കേട്ടോ. നീ എന്നിട്ട് എല്ലാം കൂടെ
കുഞ്ഞിനാണ് ബിരിയാണി വേണോ പറഞ്ഞ ആള്.
ആ കുഞ്ഞാ അത് മൊത്തം കഴിച്ചോ. കുറച്ച് ഉപ്പ് കമ്മിയുണ്ട് കേട്ടോ, അതിൽ പറയാ അല്ലേ?
ഉപ്പും ഉണ്ടാവും.
ചോറിൽ ഇല്ലേ?
ആ സലാഡിൽ കുറച്ച് കൂട്ടിയിട്ടാൽ മതി.
സലാഡ് ഇടുമ്പോ അറിയില്ല.
ചോറിലിടില്ല, ചോറിലല്ല,
ഇല്ലേ?
പിന്നെ
സലാഡില്.
സലാഡിലത്ര.
സലാഡിൽ ഉപ്പ് കുറവ്, അത് കുറച്ച് ഉപ്പിട്ടാൽ മതി.
കുഞ്ഞുണ്ണി മുട്ട മാത്രം വേഗം കഴിക്കണോക്ക്.
ചോറിൽ ഉപ്പിടാൻ പറ്റില്ലല്ലോ.
വെള്ളം.
വെള്ളം എടുക്കുക, വെള്ളം ചൂടുള്ളതാക്കുക. എൻ്റെ മുഖം ഫസ്റ്റ് കാണിക്കണത് നമ്മുടെ മുട്ട ബിരിയാണിയിലാണ് കേട്ടോ. ആ വീഡിയോ നമ്മൾ കളഞ്ഞു.
അല്ല, ദോശ ഉണ്ടാക്കണ ആദ്യത്തെ വീഡിയോ.
അല്ല, ആ വീഡിയോ നമ്മൾ കളഞ്ഞു.
അല്ല, മുട്ട ബിരിയാണി.
ഫസ്റ്റത്തെ വീഡിയോ നമ്മൾ മുട്ട ബിരിയാണി ഉണ്ടാക്കണ വീഡിയോ ആണ്. വലിയ ചെമ്പിലേട്ടാ, ആ ഇരുട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് ആ വീഡിയോ
ഉം.
മുട്ട ബിരിയാണി. ഞാൻ ബിരിയാണി ബിരിയാണി ഉണ്ടാക്കി മുട്ട.
നമ്മൾ കളഞ്ഞു. ഏ ഫസ്റ്റത്തെ എന്താ വീഡിയോ അതാണ്.
സംസാരിക്കൊന്നും ചെയ്യില്ല.
സംസാരിക്കുക ഒന്നും ചെയ്തില്ല, അതിലൊരു മ്യൂസിക് കൊടുക്കുക. കാരണം എനിക്ക് സംസാരിക്കാനൊക്കെ പേടിയായിട്ട് അതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഈ മുട്ട ബിരിയാണി ഇപ്പം ഉണ്ടാക്കുമ്പോൾ എനിക്കത് മനസ്സിലിങ്ങനെ വരും കേട്ടോ. എന്നിട്ട് ഞാൻ അനിയേട്ടൻ്റെ അടുത്ത് അത് മോണിറ്റേഷൻ ആവേണ്ട സമയമായപ്പോൾ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നം വന്നിട്ടാ തോന്നുന്നുണ്ട് ആ വീഡിയോ കളഞ്ഞില്ലേട്ടാ.
ഉം.
അങ്ങനെ കളയുകയാണ് ചെയ്തത്. അത് വലിയൊരു ചെമ്പിൽ നിന്നിട്ട് മഞ്ഞ പോയില്ലേ?
ഉം.
എന്റെ അങ്ങനെ പോയിട്ടുണ്ട്.
അപ്പോൾ
എന്ത് കുഞ്ഞെന്തി
എന്റെ ഉണ്ട് താഴത്ത്.
ആ അത് ഇനി വേണ്ട, അത് വേണ്ട, വേറെ എടുക്ക.
അത് കഴിക്കണ്ട, മാറ്റി വെച്ചോ.
അവിടെ ഉണ്ട് മുട്ട മഞ്ഞ. അപ്പോഴേ നമ്മൾ നമ്മുടെ വിശേഷം നിർത്തുകയാണ്
പാവം കുഞ്ഞ്.
എനിക്ക് മഞ്ഞ വേണ്ട.
കേട്ടോ. ഞാനും ആദ്യമായിട്ടാണിത് ചെയ്യണത്.
വേണ്ടേ?
അപ്പോൾ
കുഞ്ഞിന് കൊടുക്ക്, കുഞ്ഞിന് കൊടുക്ക്,
ഇനി
നന്നായി.
കുഞ്ഞിന് കൊടുക്ക്, കുഞ്ഞിന് കൊടുക്ക്.
എളുപ്പമായി. ഇനി കുട്ടികൾക്ക് വേണം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ചൂടാക്കലിന് ബിരിയാണി ഇല്ലേ?
ഇനി കുട്ടികൾ വേണം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇരുപത് മിനിറ്റും കൊണ്ട്, ഇരുപത് മിനിറ്റും വേണ്ട കേട്ടോ, അതിൻ്റെ ഉള്ളിൽ ബിരിയാണി ആയി. പിന്നെ ഈ ഇത് പോവാ എയർ പോയി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് നേരം നമ്മൾ കാക്കേണ്ടി വന്നുള്ളൂ കേട്ടോ.
ഇല്ല, അല്ല, അടിക്കൂടാ.
അമ്മ പറഞ്ഞു ഒരു വിസിൽ നോക്ക്, മറ്റേത് വേവ് കൂടിയ പോലെയൊക്കെ തോന്നില്ലേ നമുക്ക്, ഇതങ്ങനെ ഇല്ല, നല്ല അടിപൊളിയായി വന്നു.
ഒട്ടുപ്പില്ല.
കണ്ടാ ചോറ് കണ്ടാൽ തന്നെ അറിയണില്ലേ.
നോക്കൂ.
അപ്പോൾ ഇനി നമുക്ക് വലിയൊരു കുക്കറും കൂടി വാങ്ങണം,
അതെ, അങ്ങനെയാണെങ്കിൽ ഒരു വലിയ കുക്കർ വാങ്ങും.
കുക്കർ വാങ്ങണം.
അമ്മ സലാഡ്.
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.
നാളെ കാണാം.
അല്ല, ഇതല്ലാതെ വല്ല ടിപ്പുകളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ. കാരണം നമുക്ക് നമ്മളറിയില്ലേ, നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. നിങ്ങളൊക്കെ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കണ കുറേ കൂട്ടുകാരുണ്ടാവില്ലേ. അപ്പോൾ ഇങ്ങനെ കുക്കറിലൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ടിപ്പുകളുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമുണ്ടോ, നമുക്ക് ചെയ്ത് നോക്കാമല്ലോ അല്ലേ.
അതെ, നാളെ കാണാം.
അപ്പോൾ നാളെ കാണാം.